മധ്യ KERALA ത്തിൽ ഇന്നലെ ശക്തമായ മഴയാണ് ഉണ്ടായത്. ഈ മഴയിൽ മധ്യ KERALA ത്തിൽ പല ഭാഗങ്ങളിലും വെള്ളക്കെട്ടുകൾ ഉണ്ടായി. അങ്കമാലിയിലെ ഒരു കാഴ്ച ഞാൻ നിങ്ങളെ കാണിക്കാം. ഇത് അങ്കമാലിയിൽ കഴിഞ്ഞ ദിവസം സംഭവിച്ച വെള്ളക്കെട്ടിന്റെ കാഴ്ചയാണ്. ശരിക്കും പെരിയാർ അങ്കമാലി നഗരത്തിൽ കൂടി ഒഴുകിയ ഒരു രീതിയുണ്ട് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ. നിരവധി വാഹനങ്ങളാണ് വെള്ളം കയറി നശിച്ചത്, പ്രത്യേകിച്ചും ഇരുചക്ര വാഹനങ്ങൾ. ഒട്ടും പ്രതീക്ഷിക്കാതെ ഇരുചക്ര വാഹനങ്ങൾ ഇവിടെ പാർക്ക് ചെയ്തിട്ട് പോയ ആളുകൾക്ക് തിരികെ എത്തിയപ്പോൾ വലിയ തിരിച്ചടിയുടെ രംഗങ്ങളാണ് കാണേണ്ടി വന്നത്. ഇതിന്റെയൊക്കെ വിവരങ്ങളുമായി അങ്കമാലിയിൽ നിന്നും ദിബിൻ ചേരുന്നുണ്ട്. ദിബിൻ, ഇന്നലെ എന്താണ് അവിടെ സംഭവിച്ചത്? പെരിയാർ ഇങ്ങോട്ട് കയറി ഒഴുകിയോ?
തീർച്ചയായിട്ടും ശ്യാം, ഇന്നലെ അങ്കമാലി കൂടെ പെരിയാറ് ഒഴുകി എന്ന് തന്നെ പറയാം. കാരണം ഇന്നലെ രാവിലെ ഒരു 10 മണിയോടെ ആരംഭിച്ച മഴ, ആ മഴയിലാണ് ഇത്രയും വലിയ വെള്ളക്കെട്ട് ഉണ്ടായത്. അങ്കമാലി KSRTC stand പരിസരത്തും KSRTC സ്റ്റാൻഡിന്റെ പരിസരത്ത് ചേർന്നുള്ള ക്യാമ്പ് ഷെഡ് റോഡിലുമാണ് ഈ സ്ഥിരം ഇതൊരു വെള്ളക്കെട്ട് മേഖലയാണ് ഈ വെള്ളക്കെട്ട് ഉണ്ടായത്. ഇതിലൂടെ എത്തിയ രാവിലെ ഒരു 10 മണിയോടെ അതിശക്തമായ മഴ തുടർന്ന് ഒരു 1-2 മണിക്കൂറോളം പെയ്ത മഴയിലാണ് ഇത്രയും വലിയ വെള്ളക്കെട്ട് ഉണ്ടായത്. ഈ വെള്ളക്കെട്ട് ഉണ്ട് എന്നറിയാതെ ഇവിടെ ഇതിലൂടെ ബൈക്ക് ഓടിച്ചു വന്ന ബൈക്ക് യാത്രക്കാർ ഈ വെള്ളക്കെട്ടിൽ അവരുടെ വണ്ടി ഓഫായി പോയി, വണ്ടി ചീത്തയായി കംപ്ലൈന്റ് ആകുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. കൂടാതെ ഇവിടെ ബൈക്ക് പാർക്ക് ചെയ്തിരുന്ന സൈഡിൽ ക്യാമ്പ്ഷനോട് ചേർന്ന് പാർക്ക് ചെയ്തിരുന്ന ബൈക്കുകളിലും അവര് ബൈക്ക് മുക്കാ ഭാഗവും ബൈക്കിന്റെ പകുതി ഭാഗവും
ആ ദൃശ്യങ്ങൾ ദിബിനെ ഒരു ബുള്ളറ്റൊക്കെ വെള്ളം കയറിയിരിക്കുന്നത് കാണുന്നുണ്ട്. ഇതൊക്കെ ഇനി എന്ത് ചെയ്യാൻ പറ്റും?
തീർച്ചയായിട്ടും ഇവിടെ ഇരിക്കുന്ന പാർക്ക് ചെയ്തൊരു 10-20ഓളം വാഹനങ്ങളിൽ എന്തായാലും വെള്ളം കയറിയിട്ടുണ്ട്.
എഞ്ചിൻ അഴിച്ച് ക്ലീൻ
അതൊക്കെ കംപ്ലൈന്റ് ആയി എന്നാണ് നിലവിൽ അറിയാൻ കഴിയുന്ന അവസ്ഥ. ഇതൊരു സ്ഥിരം വെള്ളക്കെട്ട് വെള്ളം ഒരു ശക്തമായ ഒരു അരമണിക്കൂർ മഴ പെയ്താൽ വെള്ളം കെട്ടുന്ന ഒരു ഏരിയ ആണ് ഇത്. ഇതായത് അങ്ങാടിക്കടവ് സിഗ്നൽ ജംഗ്ഷനാണ്. അതായത് നമുക്ക് KSRTC ഭാഗത്തു നിന്നും വരുന്ന KSRTC വാഹനങ്ങൾ തൃശൂർ ഭാഗത്തേക്ക് തിരിഞ്ഞു പോകുന്ന ഒരു മെയിൻ സിഗ്നലാണ്.
തൃശ്ശൂരേക്ക്.
കഴിഞ്ഞ ദിവസം ഇവിടെ ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar സന്ദർശനം നടത്തിയതാണ്. അതിന് ശാശ്വതമായ പരിഹാരം കാണും എന്ന് പറഞ്ഞിട്ടും ഇതുവരെ അങ്കമാലി നഗരസഭാ പരിധിയിൽ വരുന്നൊരു പ്രദേശമാണ്. കാനകളിലെ മാലിന്യം മഴക്കാലം മുന്നൊരുക്കമായിട്ട് മഴക്കാലം മുൻ ശുചീകരണം നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്രയധികം വെള്ളക്കെട്ട് ഈ ക്യാമ്പ് ഷെഡ് റോഡിലും ഉണ്ടായിരിക്കുന്നത്.
അപ്പൊ ഇവിടെ എന്താ ഈ ഓടയൊന്നും വൃത്തിയാക്കുന്നില്ല ഇവർ? ഇത് ഓട ഒഴുക്ക് വിടാൻ വേണ്ടി വലിയ പദ്ധതികളൊക്കെ നടപ്പാക്കിയ സ്ഥലമാണല്ലോ.
അത് തീർച്ചയായിട്ടും മഴക്കാലം മുന്നൊരുക്കം നടത്താത്തതിന്റെ ഒരു പരിണിത ഫലമാണ് നമ്മൾ ഇന്നലെ പെയ്ത മഴയിൽ കണ്ടത്.
ഇന്നലെ എത്ര മണിക്ക് മഴ ആരംഭിച്ചു അങ്കമാലിയിൽ?
വാഗ്ദാനം രാവിലെ ഒരു 10 മണിയോടെ ആരംഭിച്ച മഴ ഉച്ചയ്ക്ക് ഒരു 2 മണി വരെയാണ് മഴയുണ്ടായത്. പിന്നെ ഒരു നേരിയ തോതിൽ മഴ ശമിച്ചെങ്കിലും വീണ്ടും ഇന്ന് നിലവിൽ നല്ല തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നു. ഇപ്പൊ ഉച്ചയോടെ വീണ്ടും മഴ അങ്കമാലി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയും ഇന്ന് നല്ലൊരു മഴ പെയ്താൽ, ഒരു അരമണിക്കൂർ കൂടുതൽ മഴ പെയ്താൽ വീണ്ടും ഇന്നലത്തെ പോലെ അവസ്ഥ ആകുന്ന സ്ഥിതിയാണ് ഉള്ളത്.
ഇന്ന് വീണ്ടും മഴ ആരംഭിച്ചു. ശക്തമായ മഴയാണോ പെയ്യുന്നത്? എന്താണ് അവസ്ഥ?
ശക്തമായ മഴയല്ല, നേരിയ തോതിൽ മഴ ആരംഭിച്ചിട്ടുണ്ട്. ഇത്ര നേരം തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നു. ഇനി അങ്ങോട്ട് നല്ല ശക്തമായ, കാരണം എറണാകുളം ജില്ലയിൽ റെഡ് അലേർട്ട് ആണല്ലോ. അപ്പൊ ഇനി വരും സമയങ്ങളിൽ ശക്തമായ മഴ ഉണ്ടായാൽ വീണ്ടും ഇന്നലത്തെ പോലെ വെള്ളം കെട്ടുന്ന ഒരവസ്ഥ ഉണ്ടാകാൻ സാധ്യത ഉണ്ട്.
അതെ അതെ. ഇന്നലെ കയറിയ വെള്ളം ഇറങ്ങിപ്പോയോ, അതോ ഇപ്പോഴും അവിടെ തന്നെ കിടക്കുകയാണോ?
ഇന്നലെ കയറിയ വെള്ളം ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ ആ പ്രദേശത്ത് വെള്ളക്കെട്ടില്ല.
4 മണിക്കൂറൊക്കെ പെയ്യുമ്പോൾ ഈ അവസ്ഥയാണെങ്കിൽ ഒരു ദിവസം മൊത്തം ഒരു മഴ പെയ്താൽ അങ്കമാലി കാണൂ.
തീർച്ചയായിട്ടും ഇത് ഈ ഭാഗം ഈ അങ്കമാലിയിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ്. അങ്കമാലി KSRTC stand, ഈ പറയുന്ന ക്യാമ്പ്സെറ്റ് റോഡ്, മാർക്കറ്റ് റോഡ്, ഈ ഭാഗങ്ങളിൽ ധാരാളം വ്യാപാര സ്ഥാപനങ്ങൾ ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന ഒരു ഏരിയയിലാണ് ഇത്രയധികം ഒരു ശക്തമായ ഒരു മഴ പെയ്താൽ, അരമണിക്കൂർ നേരത്തേക്ക് ശക്തമായ മഴ പെയ്താൽ വെള്ളക്കെട്ടുണ്ടാകുന്ന സ്ഥിതി. ഇത് അങ്കമാലി നഗരസഭയുടെ മാലിന്യ മഴക്കാല ശുചീകരണം കാര്യമായി നടപ്പാക്കാത്തതിന്റെ പരിണിത ഫലമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം വ്യാപാരികളുടെ ഭാഗത്തു നിന്നും ഉയർന്നിട്ടുണ്ട്.
ഈ വ്യാപാരികളൊക്കെ വലിയ ബുദ്ധിമുട്ടിലായി കാണുമല്ലോ, ഇവരുടെയൊക്കെ കടകളിൽ വെള്ളം കയറി കാണുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും ഇവിടെ പ്രവർത്തിക്കുന്ന കടകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. അത് അവര് നഗരസഭയിൽ പരാതി കൊടുത്തിട്ടുണ്ട്. നാശനഷ്ടം സംഭവിച്ച അവിടെ വ്യാപാര സ്ഥാപനങ്ങൾ വെച്ചിരുന്ന സാധനങ്ങളിലേക്ക് വെള്ളം കയറി എന്ന് പറഞ്ഞിട്ട് അവര് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നഗരസഭയിൽ പരാതി കൊടുത്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഈ KSRTC സ്റ്റാൻഡിന്റെ ഒരു അവസ്ഥ എന്താ? KSRTCയിൽ ഇന്നലെ എന്താ സംഭവിച്ചത്? KSRTC ബസ്സുകൾക്കൊക്കെ കേടുപാട് സംഭവിച്ചോ?
KSRTC സ്റ്റാൻഡിലും ഇല്ല, അങ്ങനെ KSRTC സ്റ്റാൻഡിൽ വരുന്ന യാത്രക്കാർക്കാണ് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അതായത് ബസ് കാത്തു നിൽക്കുന്ന യാത്രക്കാർക്കും ബസ്സിനിറങ്ങി വരുന്ന ആൾക്കാര് KSRTC സ്റ്റാൻഡിൽ നിന്നും വരുന്ന ബസ്സിൽ നിന്നും ഇറങ്ങി സ്റ്റാൻഡിലേക്ക് കയറുന്ന ആൾക്കാര് മുട്ടിന് വെള്ളത്തിൽ നടന്നാണ് സ്റ്റാൻഡിലേക്ക് കയറുന്ന അവസ്ഥ ഉണ്ടായത്. ബസ്സുകൾക്ക് നാശനഷ്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്.
പക്ഷെ യാത്രക്കാർ വളരെയധികം ബുദ്ധിമുട്ടി.
തീർച്ചയായും.
സർവീസ് മുടങ്ങിയോ? സർവീസൊക്കെ മുടക്കിയോ അതോ സർവീസ് നടന്നോ?
ഇല്ല, സർവീസ് ഒന്നും മുടങ്ങിയിട്ടില്ല. ഈ ബസ് അവിടെ വരുന്ന KSRTC സ്റ്റാൻഡിൽ വരുന്ന യാത്രക്കാർക്കാണ് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടായത്. കാരണം മുട്ടിന് മുകളിൽ വെള്ളം ഉണ്ടാകുന്ന ഒരു അവസ്ഥ അവിടെ ഉണ്ടായി. ആ വെള്ളത്തിലൂടെ നടന്ന് വേണം ബസ്സിലേക്ക് കയറാനും ആൾക്കാർക്ക്. അവിടെ വന്നിരുന്ന ആൾക്കാർക്കും ബസ് കാത്തു നിൽക്കുന്ന യാത്രക്കാർക്കും ബസ്സിൽ കയറാൻ മുട്ടിനൊപ്പം വെള്ളത്തിൽ നടന്നാണ് ബസ്സിൽ കയറുന്ന അവസ്ഥ ഇന്നലെ ഉണ്ടായത്.
ഞാനും ഒരു ഇരുചക്ര വാഹനമുള്ള ആളാണ് കേട്ടോ. പക്ഷേ ഈ കാഴ്ചയെ കാണുമ്പോൾ വളരെ ദുഃഖം തോന്നുന്നു. പ്രത്യേകിച്ച് ഈ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ അതിൽ നിന്ന് തള്ളുന്ന ഈ ഓളം തള്ളുന്ന വെള്ളം കൂടി ഇരുചക്ര വാഹനങ്ങളിലേക്ക് വന്ന് കയറുകയാണ്. നിങ്ങളുടെ ഈ വാഹനങ്ങളുടെയൊക്കെ എഞ്ചിൻ അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടി വരും ചെളി കയറി കഴിഞ്ഞാൽ. എന്തുമാത്രം വലിയ ബുദ്ധിമുട്ടാണല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നിരവധി ബൈക്കുകളാണ് ഇന്നലെ ആ വെള്ളക്കെട്ടിൽ നശിച്ചു പോയത്. എഞ്ചിനീയർക്കൊക്കെ വെള്ളം കയറി നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ഒരു ബുള്ളറ്റിന്റെ സൈലൻസർ മുങ്ങിപ്പോകുന്ന
നശിച്ചു പോയത്, മുങ്ങിപ്പോവുകയാണ്. അതുവഴി
അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്.
ചെളി എഞ്ചിനിലേക്ക് കയറും, പിന്നീട് ഇത് കൊണ്ടുപോയി ക്ലീൻ ചെയ്യേണ്ടി വരും. ക്ലീൻ ചെയ്താലും ഈ എഞ്ചിന് സ്ഥിരമായിട്ട് പിന്നീട് ഈ വണ്ടിയുടെ പെർഫോമൻസിനെ ഇത് ബാധിക്കും.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
ഏതായാലും ഈ അങ്കമാലി നഗരസഭയോട് നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ കാഴ്ച കാണുന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ള വലിയ ബുദ്ധിമുട്ടുകൾ ജനങ്ങൾ അനുഭവപ്പെടുകയാണ്, ജനങ്ങൾക്ക് അനുഭവിക്കുന്നുണ്ട്. ഇതൊരു മഴ പെയ്തു കഴിഞ്ഞാൽ, ഒരു ചെറിയ മഴ പെയ്തു കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥയെങ്കിൽ ഒരു ദിവസം പെയ്യുന്ന മഴയൊക്കെയാണ് ഇനി ഒരു ദിവസം മുഴുവൻ മഴ പെയ്യാനുള്ള സാധ്യത ഇനി വരുന്ന ദിവസങ്ങളിൽ ഉണ്ടാകും. അപ്പോൾ ഈ അങ്കമാലിയുടെ സ്ഥിതി എന്താകും എന്ന കാര്യം ഈ നഗരസഭ ആലോചിക്കണം. പ്രത്യേകിച്ചും ഒരു വലിയ നഗരമാണ് അങ്കമാലി. തൃശ്ശൂരിൽ നിന്നൊക്കെ വാഹനങ്ങൾ വന്ന് ഇറങ്ങും, തിരിച്ച് കൊച്ചിയിൽ നിന്ന് വാഹനങ്ങൾ വന്ന് ഇറങ്ങും. വലിയൊരു വ്യവസായ ഹബ്ബ് കൂടിയാണ് ഈ അങ്കമാലി. ഈ അങ്കമാലിയിലാണ് ഇത്തരത്തിലുള്ള വെള്ളക്കെട്ടും ഈ വെള്ളക്കെട്ട് മൂലം വലിയ ദുരിതം ജനങ്ങൾക്കും അതുപോലെ തന്നെ അവരുടെ വാഹനങ്ങൾക്കും അവരുടെ വ്യവസായ സ്ഥാപനങ്ങൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും ഒക്കെ ഉണ്ടാകുന്നത്. തീർച്ചയായും ഇതിന് കൃത്യമായൊരു മറുപടി നൽകാൻ അങ്കമാലി നഗരസഭയ്ക്ക് നൽകണം. വിവരങ്ങൾ നൽകിയത് ദിപിനാണ്. ദിപിനോട് നന്ദി പറഞ്ഞുകൊണ്ട് ഇത് അവസാനിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.